എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, ശ്രീഹരി അങ്ങനെ ആകെപ്പാടെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, അതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ് അച്ചു ഈ അവസാന നിമിഷത്തിൽ ശ്രീഹരിയോട് പറഞ്ഞേ, എനിക്ക് ശ്രീഹരിനെ ഇഷ്ടമാണ്, ഞാൻ സേതുവേട്ടനോട് ശ്രീഹരിയെ കുറിച്ച് പറഞ്ഞോട്ടെ. സേതുവേട്ടനോട് പറഞ്ഞ് എനിക്ക് ശ്രീഹരിയായിട്ടുള്ള വിവാഹം നടത്തണം, ശ്രീഹരി ഞാനും തമ്മിൽ ഒന്നിക്കണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രീഹരി ചോദിച്ചു, അച്ചു നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കാ, നിനക്കെന്താ സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടോ, നീ എന്തൊക്കെ ഭ്രാന്താ പറയണേന്ന് ചോദിക്കാ. അതെ, ഞാൻ പെട്ടെന്നെടുത്ത തീരുമാനമൊന്നുമല്ല, ഞാൻ കുറെ കാലമായിട്ട് ആലോചിച്ചെടുക്കുന്ന ശ്രീഹരി വീട്ടിൽ വന്നപ്പോൾ മുതൽ എനിക്ക് ശ്രീഹരിനെ ഇഷ്ടമായിരുന്നു. പക്ഷെ അത് തുറന്നു പറയാനൊരു മടിയുണ്ടായിരുന്നു. നിഖിലുമായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചതിന് ശേഷം എന്റെ മനസ്സിലെ എന്റെ സങ്കല്പത്തിലെ ഒരിക്കലും ഒരു പുരുഷനല്ല നിഖില്. ഞാൻ നിഖിലുമായിട്ട് കല്യാണം കഴിഞ്ഞാലും ഒത്തുപോകുന്ന എനിക്ക് തോന്നുന്നില്ല ശ്രീഹരി. അതുകൊണ്ട് എനിക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല, ഞാൻ സേതുവേട്ടനോട് പറഞ്ഞോട്ടെ എന്ന് ചോദിക്കാം. പെട്ടെന്ന് ശ്രീഹരി പറഞ്ഞു, ഏ വേണ്ട വേണ്ട, അതൊന്നും ശരിയാത്തില്ല. ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ സേതുവേട്ടൻ പിന്നെ എന്ത് ചെയ്യുമെന്ന് അറിയാവോ? സേതുവേട്ടൻ ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല. കാരണം എന്നെ പൊന്നുമടത്ത് കയറ്റി താമസിപ്പിച്ച് തന്നെ ഞാൻ അച്ഛനെ അവിടെയുള്ളവരെ പെങ്ങന്മാരായിട്ട് കാണുന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസത്തിന് പുറത്താ. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു തരവെഴുത്തരം കാണിച്ചെന്ന് പറഞ്ഞാൽ സേതുവേട്ടന് പൊറുക്കാൻ പറ്റുമോ? അത് മാത്രമല്ല അച്ചു, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്ക് അച്ഛനില്ല, അമ്മയില്ല, അനാഥനാണ്. എന്റെ മതമേതാ ജാതി ഏതാ ഒന്നും അറിയില്ല. ഒരു അനാഥനായ എനിക്ക് ആരാ പേരിട്ടേന്ന് പോലും എനിക്കറിയില്ല. ഞാൻ സേതുവേട്ടന്റെ കൂടെ ചേർന്നതിന് ശേഷം സേതുവേട്ടൻ എന്നെ ഒരു അനിയനെ പോലെ കണ്ടേ. അപ്പൊ ആ ചേട്ടനെ ഞാൻ വഞ്ചിക്കാൻ പാടുണ്ടോ? ആ ചേട്ടന്റെ പെങ്ങളോട് ഞാൻ ഇങ്ങനെ ചതി ചെയ്യാൻ പാടുണ്ടോന്ന് ചോദിക്കാം. ശ്രീഹരി എന്താ, ഞാൻ ശ്രീഹരിയോട് ശ്രീഹരിയുടെ ജാതിയോ മതമോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഞാൻ ശ്രീഹരിയോട് ചോദിച്ചോ? എനിക്ക് വേറൊന്നും വേണ്ട, എനിക്ക് നല്ലൊരു ചെറുപ്പക്കാരനെ വേണ്ട. ഒരിക്കലും ഞാൻ നിഖിലിനെ പോലുള്ള ഒരാളുടെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ സ്വസ്ഥതയോടെ സമാധാനത്തോടും കൂടി എനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് പറയാം. അത് കേട്ടതും ശ്രീഹരി പറഞ്ഞു, വേണ്ട അച്ചു, നമ്മൾ രണ്ട് ശരിയാകത്തില്ല, ഒരിക്കലും ശരിയാകത്തില്ല. സേതുവേട്ടനല്ല, പൊന്നുമടത്തിലെ പൂർണ്ണാമ്മയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? എല്ലാവരുടെയും മുന്നില് അച്ചുവിന്റെ മതിപ്പെന്തായിരിക്കും? അച്ചുവിനെ തലയുയർത്തി പിടിച്ച് നടക്കാൻ പറ്റുമോ? അതും എന്നെപ്പോലെ ഒരാളെ താലി കെട്ടി എന്നെപ്പോലെ ഒരാളോടൊപ്പമാണ് ജീവിക്കാൻ പോകുന്നറിഞ്ഞ ഒരിക്കലും സേതുവേട്ടനോ പൊന്നുമടത്തിലുള്ള ആരും സമ്മതിക്കില്ല. ഋതുവിന്റെ സ്വാതിയുടെ കാര്യമൊക്കെ ഒന്ന് ഓർത്തു വെക്കേ, അവര് പിന്നെ അംഗീകരിക്കോ? നമ്മൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പോകുന്നില്ലെന്ന് പറയാ. എനിക്ക് അവരുടെ ഒന്നും സമ്മതം വേണ്ട, എനിക്ക് ശ്രീഹരിയുടെ സമ്മതം മാത്രം മതി. ശ്രീഹരി ഒരു വാക്ക് പറഞ്ഞാൽ മതി, എന്നെ വിളിച്ചാൽ മതി, ഞാൻ ആ കൂടെ ഇറങ്ങി വന്നോളാന്ന് പറയാ. ഇത് കേട്ടോ ശ്രീഹരി പറഞ്ഞു, ഏ ഇല്ല, അതൊന്നും ശരിയാകത്തില്ല, ഒരിക്കലും ഞാൻ അങ്ങനത്തെ പരിപാടി ചെയ്യത്തില്ല, ഞാൻ സേതുവേട്ടനെ വഞ്ചിക്കില്ല എന്ന് പറയാ. ഇത് കേട്ടോ അച്ഛൻ്റെ മുഖം ആകെപ്പാടെ മാറിപ്പോയി, വല്ലാത്തൊരവസ്ഥയായിപ്പോയി അച്ഛന്. ശ്രീഹരി പറഞ്ഞു, അതെ അച്ചു വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, അച്ഛൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനീ പറയണൊക്കെ. കല്യാണം കഴിഞ്ഞ് നിഖിലുമായിട്ട് കുറെ നാളായി കഴിയുമ്പോൾ എല്ലാം ഒന്ന് മാറിക്കോളൂന്ന് പറയാം. ആ സമയത്തും ശ്രീഹരിയുടെ ഉള്ളില് നിഖിലിനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ വന്നു. ആ ഇന്ദ്രനുമായിട്ട് എന്തോ കൂടിക്കാഴ്ചകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അവനത്ര പെർഫെക്റ്റ് ആണെന്ന് തോന്നില്ല. പക്ഷേങ്കിൽ ഈ സമയത്ത് ഇതൊക്കെ സേതുവേട്ടനോട് പറഞ്ഞാൽ ആരും സമ്മതിക്കില്ല. പ്രതാപനൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായിരിക്കും സംഭവിക്കുക? പൊന്നുമടത്തിലൊരു ഭൂകമ്പം തന്നെ നടക്കും. താനായിട്ട് സേതുവേട്ടനെ ഒരു ചതിക്കുഴിയിലേക്ക് തള്ളിയിടത്തില്ല. പിന്നീട് അച്ഛനോട് പറഞ്ഞു, ബാച്ചു കയറി നമുക്ക് പാന്ന് പറയണം. അച്ചു പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇനി ശ്രീഹരിയുടെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാൽ എന്റെ മനസ്സിലുള്ള ആഗ്രഹമായിരുന്നു എന്ന് പറഞ്ഞിട്ട് അച്ഛൻ തന്നെ വണ്ടിയിലേക്ക് എന്ന് കയറുവാണ്. ശ്രീഹരിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രീഹരി പിന്നെ മിണ്ടിയില്ല. അച്ചു പറഞ്ഞു, അതെ എന്നെ അവിടെ ഇറക്കി വിട്ടാൽ മതി, ഞാൻ പോയിക്കോളാന്ന് പറയാം. എന്താ അച്ചു അങ്ങനെ പറഞ്ഞേ? ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞോണ്ടാണെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല എന്നും പറഞ്ഞിട്ട് അച്ചു അങ്ങോട്ട് പോവാണ്. അച്ചു പോയ ഉടനെ ശ്രീഹരിയുടെ നെഞ്ച് പടപട ഇടിക്കാൻ തുടങ്ങി. ആരോടും പറയാൻ പോലും പറ്റാത്തൊരവസ്ഥ. ഇതെങ്ങാനും സേതുവേട്ടൻ അറിഞ്ഞാലോ? സേതുവേട്ടന് പറയാൻ പോലും പറ്റുമോ? ഇല്ല, ഒരിക്കലും സേതുവേട്ടൻ ഇത് അറിയാൻ പാടില്ല എന്നൊരു തീരുമാനത്തിലെത്തുവാണ്. പിന്നീട് പ്രതാപന് പൊന്നുമടത്തിലേക്ക് ഇറച്ചു കയറി അങ്ങോട്ട് വരുവാണ്. പല്ലവി ഇറങ്ങി വന്നെന്നറിഞ്ഞു കഴിഞ്ഞപ്പോ പ്രതാപൻ അങ്ങോട്ട് സഹിച്ചില്ല. പ്രതാപന്റെ കൂടെ പത്മ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് വരുവാ. വന്നപ്പോ സേതു അവിടെ നിൽക്കുന്നുണ്ട്. ഓഹോ, തമ്പുരാൻ ഇവിടെ ഉണ്ടായിരുന്നോന്ന് ചോദിക്കും. ഇത് കേട്ടതും സേതു പറഞ്ഞു, ഞാൻ എന്റെ വീട്ടിലല്ലേ, പിന്നെ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കാം. എന്തിയെ തമ്പുരാട്ടി ഉണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടതും പല്ലവി അങ്ങോട്ട് വന്നു. ഓ, ഇവിടെ ഉണ്ടായിരുന്നോ? എഴുന്നള്ളത്തൊക്കെ കഴിഞ്ഞ് വന്നായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടും പല്ലവി പറഞ്ഞു, അതെ കുറച്ച് മാന്യമായിട്ട് സംസാരിക്കണം എന്നറിയാം. നിന്നോടാ മാന്യത? ഒരുത്തനെ കൊന്നു തള്ളിയിട്ടിട്ട് വെറുതെ മാന്യത കളിച്ച് നിൽക്കുന്ന രണ്ടുപേരും കൂടെ നാണമുണ്ടോന്ന് ചോദിക്കുക. ഒന്നിച്ച് ജീവിക്കണമെങ്കിൽ ഒരുത്തനെ കൊന്നു തള്ളേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു ചോദിക്കും. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് പറയാ. എന്ത്? നിന്നോടൊക്കെ മര്യാദ കാണിക്കാനോ? നിന്നോടൊന്നും ഒരു മര്യാദ കാണിക്കേണ്ട കാര്യമില്ലെന്ന് പറയാ. കാമുകനും കാമുകിയും കൂടെ ഇറങ്ങിത്തിരിക്കുന്നു കുടുംബത്തിന്റെ മാനക്കേടുണ്ടാക്കാനായിട്ട്. ആ സമയത്താണ് പൂർണിമ അങ്ങോട്ട് ഇരുന്നത്. പൂർണിമ എന്താ എന്താ ഒരു ഒച്ചപ്പാടും ബഹളം എന്ന് ചോദിക്കണം. അല്ല പൂർണിമ ഇതൊക്കെ ഇങ്ങനെ മറച്ചു വെച്ചോണ്ടിരിക്കുവാണെന്ന് ചോദിക്കും. എന്ത്? അല്ല ഇവള് ചെയ്ത കാര്യങ്ങളൊന്നും അറിയത്തില്ലെന്ന് ചോദിക്കും. പല്ലവി അങ്ങനെ ഒരിക്കലും ചെയ്തിട്ടില്ല പ്രതാപ, അതുകൊണ്ടല്ലേ പല്ലവി ഇപ്പൊ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കും. ചെയ്തിട്ടില്ല പോലും. പൈസ കൊടുത്ത് ആർക്കും ആരെ ഇറക്കിക്കൊണ്ട് വരാൻ പറ്റാത്തെ, ഇവൻ പൈസ കൊടുത്ത് ഒതുക്കി തീർത്ത് ഇറക്കിക്കൊണ്ട് വന്നാന്ന് പറയാം. സേതു പറഞ്ഞു, അങ്ങനെ പൈസ കൊടുത്ത് ഇറക്കിക്കൊണ്ട് വരേണ്ട കാര്യമൊന്നും ഈ സേതുമാധവനില്ലെന്ന് പറയാം. പിന്നെ അല്ലെന്നാ അങ്കിലാ ഇന്ദ്രൻ എന്തിയേ? ഇന്ദ്രനെ കുറിച്ച് വല്ല അറിവുണ്ടോന്ന് ചോദിക്കും. ഇനി കൊന്ന് തള്ളിയിട്ട് എവിടെയെങ്കിലും കുഴിച്ചു മൂടിയിട്ടുണ്ടോന്ന് പോലെ ആര് കണ്ടു? ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞതേ മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് പറയാ. പത്മ പറഞ്ഞു, എന്ത് മര്യാദ? ഇത് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതുവരെയായിട്ടോ ഇന്ദ്രനെ കുറിച്ച് ഒരു വിവരവും കിട്ടിയിട്ടില്ല. അതിനർത്ഥം എന്താ? കൊന്നു തള്ളിയെന്നല്ലേ അതിനർത്ഥം എന്ന് ചോദിക്കാം. സേതു പറഞ്ഞു, അയാൾ ആരും കൊന്നിട്ടില്ല, പല്ലവി അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയണം. പല്ലവി ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് പറയാം. പിന്നെ ചെയ്തിട്ടില്ല പോലും. ദേ ഈ പറയുന്ന നിങ്ങൾ കല്യാണത്തിന് വന്നാൽ ഞങ്ങൾക്കൊരു അപമാന. കല്യാണത്തിന് ഇനി അധിക ദിവസമൊന്നുമില്ല, കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. ആ സമയത്ത് നിങ്ങൾ അങ്ങോട്ട് ഒഴുകി കെട്ടി വന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാരൊക്കെ അതും ഇതും പറയാനായിട്ട് തുടങ്ങും. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് നിങ്ങൾ ഈ കല്യാണത്തിൽ പങ്കെടുക്കുന്നതിനോട് ഒരു താല്പര്യം ഇല്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സേതു പറഞ്ഞു, അതിന്റെ കാര്യം എന്താ? പല്ലവി തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ പല്ലവിനെ ശിക്ഷിക്കേണ്ട കാര്യമില്ല. അത് പോലീസ് സ്റ്റേഷനിലുള്ള പോലീസുകാർക്ക് മനസ്സിലായ കാര്യമാണ്, അതുകൊണ്ടാ പല്ലവിനെ വിട്ടയച്ചെന്ന് പറയാ. പിന്നീട് സേതു പറഞ്ഞു, ഇനിയിപ്പം ഇന്ദ്രൻ മരിച്ചിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പാ. ഇനിയിപ്പം ഇന്ദ്രൻ മരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പായിട്ട് ഞാൻ തെളിയിക്കൂന്ന് പറയാം. ഇത് കേട്ടതും പ്രധാന ചോദിച്ചു, നീ തെളിയിക്കുവോ? തെളിയിച്ചിരിക്കും, ഉറപ്പായിട്ടും തെളിയിച്ചിരിക്കും. അച്ഛൻ്റെ കല്യാണത്തിന് മുമ്പ് ഇന്ദ്രൻ ജീവനോടെ ഉണ്ടെന്ന് ഞാൻ തെളിയിക്കൂന്ന് പറയാം. ഓഹോ, വെല്ലുവിളിയാണോ? അതെ, വെല്ലുവിളി തന്നെയാന്ന് പറയാം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അച്ഛൻ്റെ കല്യാണത്തിന് മുമ്പ് സേതുവേട്ടന് തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ അച്ഛൻ്റെ കല്യാണത്തിന് ഞാൻ പങ്കെടുക്കില്ല എന്ന് പറയാം. ഞാൻ ആ പരിസരത്തൂടെ പോലും വരത്തില്ലെന്ന് പറയാം. പ്രതാപൻ പറഞ്ഞു, സമ്മതിച്ചു എന്ന് പറയാം. നീ എങ്ങനെ തെളിയിക്കുമെന്നാ പറഞ്ഞേ? അതൊക്കെ ഞാൻ തീരുമാനിച്ചോടാ, എങ്ങനെ തെളിയിക്കണം നിനക്ക് അറിഞ്ഞാ പോരെ അവൻ മരിച്ചിട്ടില്ലെന്ന്. ഇതും പറഞ്ഞോണ്ട് ബാ പല്ലവി എന്ന് പറഞ്ഞ് പല്ലവീനെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കീറിപ്പോവാണ്. പൂർണ്ണിമ പറഞ്ഞു, എന്താ പ്രതാപം ഇതാ? പല്ലവി മോൾ ഒരിക്കലും അങ്ങനെ ചെയ്യുന്നൊരു കുട്ടിയല്ല, നീ വെറുതെ എന്തിനാ പിന്നെ അവളെ വാശി പിടിപ്പിച്ചെന്ന് ചോദിക്കുക. എന്റെ ചേച്ചി, ഇത്തരക്കാരെയൊന്നും വീട്ടിൽ കയറ്റി താമസിപ്പിച്ചുകൂടാ. നിഖിലിന്റെ കല്യാണത്തിന് ആൾക്കാരൊക്കെ വരുമ്പോ ഓരോന്നൊക്കെ ചോദിക്കുമ്പോ നാണം കെട്ട് തൊലി ഇഴിഞ്ഞിരിക്കേണ്ട ആരാ? അതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് ഇതിലൊന്നും ഒരു കാര്യമില്ലെന്ന് പറയാ. എത്രയും പെട്ടെന്ന് അവരെ ഇവിടുന്ന് ഇറക്കി വിടണം, അതാ ഈ കുടുംബത്തിന് നല്ല, അല്ലെങ്കിൽ മാനക്കേടുണ്ടാക്കും. ഇന്നിപ്പൊ കണ്ടില്ലേ ഒരുത്തനെ കൊന്നു തള്ളിയെന്നും പറഞ്ഞുകൊണ്ട് ന്യൂസിനകത്തൊക്കെ ആൾക്കാരുടെ മുന്നിൽ പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. പൊന്നുമടത്ത് നിൽക്കുന്ന പെൺകുട്ടിയല്ലേ, പൊന്നുമടത്തിലെ കുട്ടിയാന്നാ പുറത്തറിയപ്പെടുന്നേ. എങ്ങനെയുണ്ട്? പൂർണ്ണിമ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, പല്ലവി ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്യാത്ത ഒരാളെ നമ്മൾ ഒരിക്കലും ക്രൂശിക്കാൻ പാടില്ലെന്ന് പറയാം. അതെ അതെ, ചേച്ചി എപ്പോഴും പിന്നെ അവരുടെ സൈഡല്ലേ നിൽക്കത്തുള്ളൂ എന്നൊക്കെ പറയാം. പത്മ പറഞ്ഞു, ഇതിൽ പോരെ ഒരു നാണക്കേട് വേറെ വരാനില്ല. പൂർണ്ണിമ പറഞ്ഞു, അത്ര നാണക്കേടാണെങ്കിൽ പത്മം ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കല്യാണം അങ്ങോട്ട് വേണ്ടെന്ന് വെക്കാം, നിനക്ക് അത്ര വലിയ നാണക്കേടാണെങ്കിൽ. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ പ്രതാപൻ പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല, അവള് വരത്തില്ല എന്ന് പറഞ്ഞല്ലോ, അത് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയം നട്ടപ്രാന്ത് മൂത്തിരിക്കുകയാണ് രാജലക്ഷ്മിക്ക്. കാരണം ഇന്ദ്രൻ മരിച്ചിട്ടില്ല. ഇന്ദ്രൻ മരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഇന്ദ്രൻ എവിടെയാ? ഒരുപക്ഷെ അവൻ തന്റെ മോനല്ലേ, രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ പല്ലവിനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവൾക്കിട്ടൊരു പണി കൊടുക്കണം. നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വെച്ചു വിടുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നിരഞ്ജനമാടം അവിടെ ഉണ്ടായിരുന്നു. നേരെ അങ്ങോട്ട് കയറി ചെല്ലുവാണ്, എസ് ഐനെയും കാണണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ നിരഞ്ജന ഇരിക്കാൻ പറയണം, എന്താ കാര്യം? അല്ല, എന്റെ മോന്റെ മിസ്സിംഗ് കേസിൽ ഇതുവരെയായിട്ടൊരു തീരുമാനമായിട്ടില്ലെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ നിരഞ്ജന പറഞ്ഞു, ആ ബോഡി കിട്ടിയത് അത് ഇന്ദ്രന്റെ അല്ലെന്ന് ഞങ്ങൾ സ്ഥിരീകരിച്ച കാര്യമെന്ന് പറയണം. അതിനെക്കുറിച്ചല്ലേ ഞാൻ ചോദിച്ചേ, ഒരുത്തിനെ അറസ്റ്റ് ചെയ്തായിരുന്നല്ലോ, അവളെ കുറിച്ചാണ് ഞാൻ ചോദിച്ചെന്ന് പറയണം. അത് പല്ലവി കുറ്റക്കാരിയല്ലെന്ന് കണ്ടതുകൊണ്ട് അവളെ വിട്ടയച്ചെന്ന് പറയണം. മാഡത്തിനോട് ആരാ പറഞ്ഞ അവള് കുറ്റക്കാരിയല്ലെന്നാ? അവൾക്ക് പ്രേരണ കുറ്റമുണ്ട്, അവളെ പിടിച്ച് അകത്തിടണം. അവളാണ് കൊന്നത്, അതിന്റെ കൊന്നതിന് തെളിവൊന്നുമില്ല, ബോഡി കിട്ടിയിട്ടില്ലോ എന്ന് പറയണം. എനിക്കറിയാം അവള് കൊന്ന് എവിടെയെങ്കിലും കെട്ടിത്താത്തിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ബോഡി കിട്ടാതിരിക്കണേന്ന് പറയാം. ദേ വെറുതെ പോലീസ് സ്റ്റേഷൻ ഒന്ന് വായി തോന്നുന്ന അതും ഇതൊന്നും വിളിച്ചു പറയില്ലെന്ന് പറയണം.
ഇത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, എന്നെ മാഡത്തിന് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ, ഞാൻ ആരാ, എന്റെ ബലം എന്നാന്ന് മാഡത്തിന് അറിയത്തില്ലാഞ്ഞിട്ടാ. ഇതേ ഈ നിമിഷത്തിൽ വേണം മാഡത്തിന് തൊപ്പി എനിക്ക് തെറിപ്പിക്കാൻ അറിയാന്ന് പറയാം. ഓഹോ അങ്ങനെയാണോ, എന്നാ അത് തന്നെ ആദ്യം കാണട്ടെ, എന്റെ തൊപ്പി അങ്ങോട്ട് തെറിപ്പിക്കുക, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യത്തെക്കുറിച്ച് സംസാരിക്കാന്ന് പറയണം. ഇത് കേട്ടതും രാജലക്ഷ്മി ചോദിച്ചു, വാശിയാണോന്ന് ചോദിക്കണം. അതെ, ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട് വന്നിരുന്ന് വെല്ലുവിളിക്കുന്നേ. ഈ കസേര കയറിയിരിക്കുമ്പോ അറിയാം അതിന്റെ ബുദ്ധിമുട്ട്. ഒരാളെ വെറുതെ വെച്ച് പീഡിപ്പിക്കാൻ പറ്റത്തൊന്നുമില്ല. ജയിലിലോ ലോക്കപ്പിലോ ഇടാൻ ഞങ്ങൾക്ക് പറ്റില്ല. കാരണം അവർക്കെതിരെ വ്യക്തമായ തെളിവുണ്ടായിരിക്കണം. അതിന് തെളിവുണ്ടല്ലോ, സാക്ഷികളുണ്ടല്ലോ എന്ന് പറയും. എന്നും പറഞ്ഞുകൊണ്ട് അയാൾ മരിച്ചെന്നൊന്നും ഉറപ്പില്ലല്ലോ. അയാൾ നീന്തി കയറി പോയിട്ടുണ്ടെങ്കിലോ പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. അതിനെ നീന്തി കയറി പോയതിന് തെളിവൊന്നും കിട്ടിയിട്ടില്ലോ, അതൊന്നും പറയാൻ പറ്റില്ല. കുറച്ചാൾ കഴിയുമ്പോ അയാൾ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിലോ അപ്പൊ എന്ത് ചെയ്യും എന്ന് ചോദിക്കുക. ഇത് കേട്ടൻ രാജലക്ഷ്മി പറഞ്ഞു, അത് അപ്പോഴത്തെ കാര്യമല്ലേ, എന്റെ മോന് നീതി കിട്ടണമെന്ന് പറയാം. എന്റെ മോനെ കൊല്ലാനായിട്ട് ഒരുങ്ങിയതാ അവള്, കൊല്ലാനൊരുങ്ങിയതല്ല, കൊല്ലുക തന്നെ അവള് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അവളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് പറയാം. നിരഞ്ജന മാഡം പറഞ്ഞു, അതൊന്നും പറ്റുന്ന കാര്യമില്ല, നിങ്ങൾ എന്താന്ന് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇവിടുന്ന് പോകണം, എനിക്ക് വേറെ ജോലിയുണ്ടെന്ന് പറയാണ്. രാജലക്ഷ്മി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ ഞാൻ വിടാൻ പോകുന്നില്ല, എന്ത് ചെയ്യണമെന്ന് അറിയാന്ന് പറഞ്ഞുകൊണ്ട് ചവിട്ടി കുലുക്കി അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ആ സമയം നിഖില് ഇന്ദ്രനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. ഇന്ദ്രനെ കാണാൻ ചെന്നപ്പോ ഇന്ദ്രൻ ചോദിച്ചു, അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയായി? അതെ, ഇപ്പൊ നിന്റെ ബോഡിയെല്ലാം കിട്ടിയിരിക്കുന്ന തെളിഞ്ഞു, ഇനിയിപ്പൊ അറിയാലോ പല്ലവിനെ വെറുതെ വിടുകയും ചെയ്യുന്നു പറയാണ്. പല്ലവിനെ വെറുതെ വിട്ടാൽ അവളെ ഞാൻ ക്രൂശിച്ചോണ്ടേയിരിക്കും. കാരണം എന്റെ ബോഡി ഇതിനായിട്ട് കിട്ടാത്തിടത്തോളം കാലം അവളിങ്ങനെ ഏറലായിരിക്കും, എപ്പോഴും അവള് സംശയത്തിന്റെ ദൃഷ്ടിയിലായിരിക്കും എന്ന് പറയാം. നീ ഒരു കാര്യം ചെയ്യണം, നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണമെന്ന് പറയണം. എന്ത്? അവളെ ഒന്നുകൂടെ അകത്താക്കാനുള്ള വഴിയുണ്ടോന്ന് നോക്കണം. ഇപ്പൊ എനിക്ക് അതൊന്നും പറ്റില്ല എന്തിനാന്ന് നിഖില് പറയണം. അതെന്താ? ഒന്നാമത്തെ കാര്യം എന്റെ കല്യാണമാ, ഇനി അധിക ദിവസമില്ല കല്യാണത്തിന്. ആ സമയത്ത് ഇനി ഞാൻ ഏതെങ്കിലും വള്ളിക്കെട്ട് കേസിനകത്ത് എന്ത് പെട്ടുപോയിട്ടാണെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാന്ന് പറയാം. അതുകൊണ്ട് തൽക്കാലത്തേക്ക് അനങ്ങാതിരിക്കുന്ന ഇന്ദ്ര ബുദ്ധി. ഇന്ദ്രൻ പറഞ്ഞു, അവൾക്കുട്ടിയുള്ള ശിക്ഷ എന്റെ പൂർണ്ണമായില്ല, അതുവരെ എനിക്ക് മറിഞ്ഞു നിന്നേ പറ്റുള്ളൂ. എന്റെ ബോഡി കിട്ടിയിട്ടില്ല, ഞാൻ മരിച്ചെന്ന് തന്നെ എല്ലാവരും കരുതിക്കോട്ടെ. കുറെ കാലം കൂടെ എനിക്കിങ്ങനെ ഒളിവ് കഴിയണമെന്ന് അറിയാം. അല്ലെന്തിരാ നിന്റെ ഉദ്ദേശം എന്താന്ന് ചോദിക്കും. എനിക്ക് പല ലക്ഷ്യങ്ങളും ഉണ്ട്, അവളെ എനിക്ക് വരുതിയിലാക്കണം, അതിനു വേണ്ടിട്ടാ എന്റെ ഈ ഡ്രാമ. അവസാനം കണ്ടു അവളെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. നിഖിൽ പറഞ്ഞു, എടാ ഇന്ദിര, ഇപ്പൊ നീ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോവല്ല, അറിയാലോ എന്റെ കല്യാണം കഴിയുന്നോടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണമെന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റു, ഞാൻ കാണാൻ നിനക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ എനിക്ക് എന്റെ അമ്മയുടെ കാര്യം ഓർത്തിട്ട് വിഷമമുണ്ട്, അമ്മയ്ക്ക് നല്ല ടെൻഷൻ കാണും ഞാൻ മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോന്നൊക്കെ. ഏയ് മരിച്ചെന്ന് കണക്കൂട്ടില്ല, കാരണം നിന്റെ ബോഡി എല്ലാന്ന് തെളിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ നീ മരിച്ചിട്ടില്ലെന്ന് മനസ്സിലായി കാണും. പിന്നെ ജീവിച്ചിരിപ്പുണ്ടെന്ന് നിന്റെ അമ്മയ്ക്ക് അറിയായിരിക്കും എന്ന് പറയാം. എന്റെ അമ്മേനേക്കൊന്ന് വിളിക്കണമെന്നുണ്ട്, പക്ഷെ വിളിച്ചിട്ടാണെങ്കിൽ പ്രശ്നമാവുമായിരിക്കും. ഫോൺ നമ്പരൊക്കെ ട്രേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മതിയല്ലോ എന്ന് പറയണം. ഇത് കേട്ട നിഖിൽ പറഞ്ഞു, തൽക്കാലത്തേക്ക് നീ ഒന്നും ചെയ്യണ്ടെന്ന് പറയാം. എന്നാ ഞാൻ വീട്ടിൽ വരുന്നത് പോയി നോക്കിയാലോ? ദേ ഇന്ദിരാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ചതിച്ചേക്കല്ലേ. ഇപ്പൊ പോവാൻ വേണ്ട, ഒന്നും വേണ്ട, നീ ഫോൺ വിളിക്കാൻ വേണ്ട. പ്രതാപനങ്ങളുടെ ഇതിലെടുത്ത സിമ്മാ അത്. മിക്കവാറും രാജലക്ഷ്മിയുടെ നിന്റെ അമ്മയുടെ ഫോണിലേക്ക് ചെല്ലുന്ന നമ്പരൊക്കെ ട്രേസ് ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ പ്രതാപന്റെ നമ്പർ കണ്ടിട്ടുണ്ട് ഒരു പക്ഷെ പറയാൻ പറ്റില്ല, പോലീസുകാർക്ക് കാഞ്ഞ ബുദ്ധിയാന്ന് പറയുന്നത് കേട്ടില്ലേ. അപ്പൊ അതുകൊണ്ട് അവര് ചിലപ്പം എന്തേലും കണ്ടുപിടിച്ചെന്നിരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെയൊന്നും പാടില്ല എന്ന് പറയാ. തൽക്കാലത്തേക്ക് നീ ഒന്ന് ഒതുക്കി നിൽക്കാൻ നല്ലതെന്ന് പറയണം. ഇത് കേട്ടപ്പം ഇന്ദ്ര പറഞ്ഞു ശരി ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.